നമ്മുടെ മനസ്സിൽ വലിയ ചില സ്വപ്നങ്ങളുണ്ടാകും, ചില ലക്ഷ്യങ്ങളുണ്ടാകും. ഇത് നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മൾക്ക് സ്വപ്നം കാണാനായിട്ട് സാധിച്ചെങ്കിൽ നമ്മൾക്കത് നേടിയെടുക്കാനും അത് നടപ്പിലാക്കാനും നമ്മളുടെ മൈൻഡിന് ശക്തിയുണ്ട്. ആർക്കും കാണാത്ത അദൃശ്യമായ നമ്മളുടെ ഉള്ളിലെ എനർജിക്ക്, നമ്മളുടെ പവറിന് അതിനുള്ള ശക്തിയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കാര്യമുള്ളത്, നമ്മളുടെ മനസ്സിൽ വലിയ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അതിനെ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കാം എന്നുള്ള ചിന്തയെ അവസാനിപ്പിക്കുക. ഒരു മാസം കൊണ്ട് നടപ്പാക്കാം എന്നുള്ള ചിന്തയെ അവസാനിപ്പിക്കുക. നമ്മുടെ ലക്ഷ്യത്തിനെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളാക്കി മാറ്റുക. Always make your goal for twenty four hours എന്നാണ് പറയുക. ഒരു ദിവസം നമ്മൾക്ക് നമ്മളുടെ പൂർണ്ണമായ എനർജിയും നമ്മളുടെ പൂർണ്ണമായ സമർപ്പണവും നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കതിന്റെ റിസൾട്ട് ഓരോ ദിവസങ്ങൾ കഴിയും തോറും കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള ഒരു പച്ച പരമാർത്ഥം നമ്മളുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഒരു പേപ്പറിൽ ഇന്ന് ഞാൻ ചെയ്യുന്ന ലക്ഷ്യം, എൻ്റെ വലിയ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ലക്ഷ്യം പൂർണ്ണമായും എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്യുമെന്ന് എഴുതി വെച്ച് നമ്മൾ അതിനു വേണ്ടി ശ്രമിച്ചാൽ ഓരോ ദിവസങ്ങൾ ചെല്ലും തോറും നമ്മൾക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അടുത്തെത്താൻ പറ്റും. കൃത്യമായ ദിശയിലേക്ക് നമ്മൾക്ക് യാത്ര ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. ഒരു പ്രശസ്തനായ എഴുത്തുകാരൻ, അദ്ദേഹം നാൽപ്പത്തി അഞ്ചിലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം അദ്ദേഹം ഇരുന്നൂറ് വാക്കുകളാണ് എഴുതിയിരുന്നത്. അതായത് ഏകദേശം മൂന്ന് പേജുകൾ മാത്രമാണ് അദ്ദേഹം എഴുതിയിരുന്നത്. ഈ മൂന്ന് പേജുകൾ ഓരോ ദിവസവും കഴിയും തോറും ഒരാഴ്ചയാകുമ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ് വാക്കുകളായി മാറുകയും അത് പതുക്കെ പതുക്കെ ഓരോ പുസ്തകങ്ങളായി മാറുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങളെ ഒരു ദിവസം മാത്രമാക്കി കുറക്കുമായിരുന്നു. നമുക്കറിയാം, നമ്മളുടെ ഇന്ത്യയിലെ ദശരഥ് മാഹജി എന്ന് പറയുന്ന ഒരു വ്യക്തി ഏകദേശം അമ്പത്തി അഞ്ച് കിലോമീറ്റർ അതിനെ വളരെ ഷോർട്ട് കട്ട് ആക്കാൻ വേണ്ടി പതിനഞ്ച് കിലോമീറ്റർ എളുപ്പം യാത്ര ചെയ്യാനുള്ള സൗകര്യത്തിനായി അദ്ദേഹം ഒറ്റക്ക് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് ദിവസങ്ങളോളം കഷ്ടപ്പെട്ട് ഒരു മുപ്പത്തിയഞ്ച് മുപ്പതടിയോളം വീതിയുള്ള ഇരുപത്തിയഞ്ചടി ഉയരമുള്ള മുന്നൂറ്ററുപത്തഞ്ചടി നീളമുള്ള ഒരു മലയെ അദ്ദേഹം റോഡാക്കി മാറ്റി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഫോർമുല. ഇത് മാത്രമായിരുന്നു, ഒരു ദിവസം ഒരു കല്ല് തകർക്കുക എന്നുള്ളത്. ഇത്തരം ചെറിയ ചെറിയ ലക്ഷ്യങ്ങളിലൂടെ തീർച്ചയായിട്ടും നമ്മൾക്ക് വലിയ ലക്ഷ്യത്തിലേക്കുള്ള വഴികാട്ടിയുണ്ടാകും, മാർഗനിർദ്ദേശമുണ്ടാകും, ദിശാബോധമുണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിന് നമ്മൾക്ക് സാധിക്കട്ടെ. I am Nizamuddin, authorised person, Acumen Capital Market India Limited. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഹരി വിപണിയിൽ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ please contact nine eight four six zero six four seven nine five. Acumen ഒരു സെബി രജിസ്റ്റേർഡ് ഫേമാണ്. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.